ചെറൂള എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ് ഇത്. ഇതിന് ബലിപ്പൂവ് എന്നുകൂടി പേരുണ്ട്. ഇത് ശരീരത്തിൽ ഉണ്ടാകുന്ന വിഷാംശങ്ങളെ പുറത്തു കളയുന്നതിനും വൃക്കരോഗങ്ങൾ മാറ്റുന്നതിനും മൂത്രാശയ രോഗങ്ങൾ മാറ്റുന്നതിനും കൃമിശല്യം മാറ്റുന്നതിനും രക്തസ്രാവം മാറ്റുന്നതിനും എല്ലാം ഔഷധമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സസ്യമാണ് ചെറൂള. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ചെറൂള. ചെറുളയുടെ ചെടി വേരോടുകൂടി പറിച്ചെടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം ചൂട് ചെറുതായിട്ടൊന്ന് ആറുമ്പോൾ ആ ചൂട് ഇളം ചൂടോടുകൂടി നമ്മൾ കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ട് മാറുന്നതായിരിക്കും. കൂടാതെ ചെറിയ തോതിലുള്ള നീർക്കെട്ട് നമുക്ക് ശരീരത്തിലുണ്ടെങ്കിൽ അത് കുറച്ച് വെള്ളത്തിൽ ചെറുള പറിച്ചിട്ട് കഷായം ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ അതുവഴിയും നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട് മാറിക്കിട്ടുന്നതാണ്. ദശപുഷ്പങ്ങളിൽ ഒന്നാണ് ചെറൂള. ദശപുഷ്പങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കാൻ പാടില്ലാത്ത ഒന്നാണ് ചെറൂള. അത്രയധികം ഔഷധ ഗുണങ്ങളുണ്ട് ചെറൂളയ്ക്ക്. അപ്പോൾ ഒരുപാട് വിശ്വാസങ്ങളുണ്ട് ചെറൂളയെ പറ്റി. ചെടിയുടെ ഇല വെറുതെ എടുത്ത് തലയിൽ ചൂടിയാൽ പോലും ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കുമെന്നാണ് ഒരു വിശ്വാസമുള്ളത്. നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കാറില്ലേ, ആ സമയത്ത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഒരു ചെറുളയുടെ ചെടി സമൂലം പറിച്ചെടുത്ത് അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുടിക്കുന്ന വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ കുടിക്കുകയാണെങ്കിൽ മൂത്രാശയ രോഗങ്ങൾ വരാതെയിരിക്കും. മൂത്രാശയ കല്ല് പൂർണ്ണമായിട്ടും ഭേദപ്പെടുകയും ചെയ്യും. വൃക്കരോഗങ്ങൾ വരാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഏതൊക്കെ അതൊക്കെ ഏതൊക്കെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. ഇപ്പോൾ മൂത്രാശയ കല്ലൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും നമുക്ക് സ്ഥിരമായിട്ടൊന്ന് കുറച്ച് ദിവസത്തേക്ക് അടുപ്പിച്ചടുപ്പിച്ച് കുടിക്കുക, ഈ വെള്ളം ചെറുളയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.